ഇലന്തൂർ ഇരട്ട നരബലി കേസ് ലൈലയുടെ ജാമ്യഹർജി ഹൈക്കോടതി തള്ളി. കേരളത്തെ ഞെട്ടിച്ച ഇലന്തൂരിലെ ഇരട്ട നരബലി കേസിലെ പ്രതികളിലൊരാളായ ലൈല ഭഗവൽ സിംഗിന്റെ ജാമ്യഹർജി ഹൈക്കോടതി തള്ളി. ജസ്റ്റിസ് സോഫി തോമസാണ് ഇവരുടെ ജാമ്യഹർജി തള്ളിയത്. ഇരട്ട നരബലി കേസിലെ മൂന്നാം പ്രതിയാണ് ലൈല. ഇവരുടെ ജാമ്യഹർജിയിൽ മുമ്പ് തന്നെ വാദം പൂർത്തിയായിരുന്നു. തുടർന്ന് വിധി പറയാൻ മാറ്റിവയ്ക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് ഹർജി തള്ളിക്കൊണ്ട് ഹൈക്കോടതി ഉത്തരവിറക്കിയത്. തനിക്കെതിരായ കേസ് കെട്ടിച്ചമച്ചതാണെന്നും കാഴ്ചക്കാരി മാത്രമായിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടിയാണ് ലൈല ജാമ്യഹർജി നൽകിയത്. സമൂഹത്തെ ഞെട്ടിച്ച കേസാണിതെന്നും ജാമ്യം നൽകരുത് എന്നുമായിരുന്നു സർക്കാരിന്റെ വാദം. ദൃക്സാക്ഷികളില്ലാത്ത കേസായതിനാൽ തുടക്കം മുതൽ കടുത്ത വെല്ലുവിളികളാണ് അന്വേഷണ സംഘം നേരിട്ടിരുന്നത്. ശാസ്ത്രീയ തെളിവുകളുടെയും സാഹചര്യ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. കുടുംബത്തിന്റെ ഐശ്വര്യത്തിനായി നരബലി നടത്താമെന്നും മനുഷ്യമാംസം വിറ്റ് പണം സമ്പാദിക്കാമെന്നും മറ്റു പ്രതികളെ പറഞ്ഞു പ്രേരിപ്പിച്ച മുഹമ്മദ് ഷാഫിയാണ് ഒന്നാം പ്രതി. പാരമ്പര്യ ചികിത്സ നടത്തിയിരുന്ന ഇലന്തൂരിലെ ഭഗവൽ സിംഗ്, ഭാര്യ ലൈല എന്നിവരാണ് രണ്ടും മൂന്നും പ്രതികൾ. കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, ഗൂഢാലോചന, മൃതദേഹത്തോട് അനാദരവ്, മോഷണം തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. കൊലപ്പെടുത്തിയ ശേഷം പ്രതികൾ മനുഷ്യമാംസം കറിവെച്ച് കഴിച്ചതിനാൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസാണിതെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. കടവന്ത്ര, കാലടി പോലീസ് സ്റ്റേഷനുകളിലായാണ് രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ക്രൂരതയിലൂടെ ആനന്ദവും പണവുമായിരുന്നു മന്ത്രവാദിയായി അഭിനയിച്ച ഷാഫിയുടെ ലക്ഷ്യം. സാമ്പത്തിക ഉന്നതിയും ഐശ്വര്യവുമായിരുന്നു ഭഗവൽ സിംഗിന്റെയും ഭാര്യ ലൈലയുടെയും ഉന്നം. ആഭിചാരക്കൊല നടത്തണമെന്ന് നിർദ്ദേശിച്ചത് ഷാഫിയായിരുന്നു. കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധങ്ങൾ, പത്മയുടെ മാംസം പാചകം ചെയ്യാൻ ഉപയോഗിച്ച പാത്രങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങൾ, കവർന്നെടുത്ത ആഭരണങ്ങൾ തുടങ്ങിയവയാണ് ഈ കേസിലെ പ്രധാന തെളിവ്. പത്മയെയും റോസ്ലിനെയും ഇലന്തൂരിലെ വീട്ടിലെത്തിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് പ്രതികൾ സമ്മതിച്ചിരുന്നു. ലോട്ടറി വിറ്റ് ജീവിച്ചിരുന്ന തന്റെ അമ്മ പത്മയെ കാണാനില്ലെന്ന് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഇരുപത്തേഴിന് തമിഴ്നാട് സ്വദേശിയായ ശെൽവൻ കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ തുടരന്വേഷണത്തിനൊടുവിലാണ് നാടുഞെട്ടിത്തരിച്ച നരബലി കേസ് പുറം ലോകമറിഞ്ഞത്.